ആവർത്തന പുസ്തകം നാലാം അധ്യായം ഒൻപതാം വാക്യം. കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തിലൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിക്കുവാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. ഈ വാക്യത്തിലെ ഒരു പ്രധാനപ്പെട്ട പദം നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നാം നമ്മെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളേണ്ട ഒരു കാലമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് ഇസ്രായേൽ മക്കളോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ്. ഒന്ന്, കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ മറക്കരുത്. മിസ്രയീമിൽ നിന്ന് അവർ കനാൻ ദേശത്തേക്ക് പോകുന്ന യാത്രയിൽ ദൈവം അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവർ കണ്ണാലെ കണ്ടു, അത് മറക്കരുത്. രണ്ട്, നിന്റെ ആയുഷ്കാലത്തൊന്നും അവ മറക്കാനായിട്ട് പാടില്ല. കാരണം ഒരു ആയുസ്സിൽ അവർ അനുഭവിച്ച നന്മകളുടെ കൂമ്പാരം അവിടെ കാണാൻ കഴിയും. മൂന്ന്, അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകരുത്. ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ് അവരുടെ യാത്രയിൽ ദൈവം ഇസ്രയേലിന് സമ്മാനിച്ചത്. അതുകൊണ്ട് നീ നിന്നെ തന്നെ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം നമ്മെ നടത്തിയ വഴികൾ വിധങ്ങൾ ഓർത്ത് നമ്മെ തന്നെ ജാഗ്രതയോടെ സൂക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.